നമസ്കാരം. മലയാളികളെ ഏറെ ഞെട്ടിച്ച ഒരു സംഭവമായിരുന്നു കഴിഞ്ഞ മാസം വെഞ്ഞാറമൂട് ഉണ്ടായത്. അഞ്ച് ഒരു കുടുംബത്തിലെ അഞ്ച് പേരെയാണ് അഫാൻ എന്ന ഇരുപത്തിയൊന്നുകാരനായ യുവാവ് വെട്ടി കൊലപ്പെടുത്തിയത്. അത് ഈ മരണമടഞ്ഞ ആളുകളെല്ലാം തന്നെ അഫാനുമായി ഏറ്റവും അടുത്ത ബന്ധമുള്ളവരാണ് എന്നുള്ളതാണ് ഏറ്റവും പിന്നെ വിഷമമുണ്ടാക്കുന്ന കാര്യം. അതായത് ഒന്ന് അഫാൻ്റെ ഉപ്പയുടെ ഉമ്മ, മറ്റൊന്ന് അഫാൻ്റെ ഉപ്പയുടെ ജ്യേഷ്ഠനും ജ്യേഷ്ഠൻ്റെ ഭാര്യയും, മറ്റൊന്ന് സ്വന്തം അനുജൻ, ഒരാൾ സ്വന്തം കാമുകി. ഇവരെ വെട്ടിക്കൊലപ്പെടുത്തുക മാത്രമല്ല സ്വന്തം മാതാവിനെ മൃതപ്രായയാക്കുകയും ചെയ്തു. എന്നാൽ മാതാവ് ജീവിതത്തിലേക്ക് ഇപ്പോൾ തിരിച്ചെത്തിയിട്ടുണ്ടെങ്കിലും ഒരുപാട് വൈഷമ്യതകൾ ഇവർ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ശാരീരികമായും മാനസികമായും ഒക്കെയുള്ള ഒരുപാട് വെല്ലുവിളികളിലൂടെ ആണ് ആ ഉമ്മ കടന്നു പോകുന്നത്. എന്നാൽ ഈ കൊലപാതകം നടത്തിയ നിമിഷം മുതൽ അഫാൻ വലിയ തോതിലുള്ള മാനസിക അസ്വാസ്ഥ്യം പ്രകടിപ്പിച്ചിരുന്നു എന്നുള്ളതാണ് ആ പോലീസും അതുപോലെ ജയിൽ അധികൃതരും പിന്നെ ഡോക്ടർമാരും ഒക്കെ പറയുന്നത്. അതുകൊണ്ട് തന്നെ അഫാന് സെൻട്രൽ ജയിലിൽ വലിയ തോതിലുള്ള കനത്ത സുരക്ഷയോടുകൂടി ആയിരുന്നു പാർപ്പിച്ചിരുന്നത്. ഒരു സഹതടവുകാരോടൊപ്പം വളരെ വലിയ തോതിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങളോടെ ആയിരുന്നു അഫാനെ പാർപ്പിച്ചിരുന്നത്. കാരണം അഫാൻ ഒരു മാനസികമായി ഏത് നിമിഷവും പിന്നെ ആത്മഹത്യ ടെൻഡൻസി ഉള്ള ഒരു രോഗി എന്ന നിലയ്ക്ക് തന്നെയായിരുന്നു അഫാനെ പാർപ്പിച്ചിരുന്നത്. എന്നാൽ കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പാണ് അഫാൻ ഉണങ്ങാനിട്ടിരുന്ന തുണിയെടുത്ത് ആത്മഹത്യക്ക് ശ്രമിച്ചത്. ജീവിതത്തിലേക്ക് ഇപ്പോൾ അഫാൻ തിരിച്ചെത്തിക്കൊണ്ടിരിക്കുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ അഫാൻ പറയുന്നത് അഫാന് ആ നടന്ന സംഭവങ്ങൾ ഒന്നും ഓർമ്മയില്ല എന്നാണ്. തൻ എന്താണ് സംഭവിച്ചത് എന്നോ എങ്ങനെയാണ് താൻ ഇങ്ങനെ ആശുപത്രിയിലായതോ എന്നോ ഒന്നും ഓർമ്മയില്ല എന്നാണ് പറയുന്നത്. അതായത് അഫാൻ്റെ കഴു പിന്നെ തലച്ചോറിലേക്കുള്ള ഞരമ്പുകൾക്ക് വലിയ തോതിലുള്ള ക്ഷതം സംഭവിച്ചു എന്ന് തന്നെയാണ് ഇപ്പോൾ ഡോക്ടർമാർ പറയുന്നത്. ഇനി ഓർമ്മ തിരിച്ചെത്തണമെങ്കിൽ ചിലപ്പോൾ നാളുകൾ നീണ്ടു നിൽക്കുന്ന ചികിത്സ വേണ്ടിവരും. മാത്രവുമല്ല അഫാൻ ഇനിയും ഇത്തരത്തിലുള്ള ആത്മഹത്യാ ടെൻഡൻസി ഉള്ളതുകൊണ്ട് തന്നെ കൂടുതൽ സുരക്ഷിതമായ ഒരു ഇടത്തേക്ക് മാറ്റുകയാണ് അഫാനെ എന്നും പറയുന്നു. എന്തായാലും അഫാൻ ജീവിതത്തിലേക്ക് തിരിച്ചെത്തുന്നു എന്നുള്ള സൂചനകളാണ് ഇപ്പോൾ ലഭിക്കുന്നത്. പക്ഷേ അഫാൻ്റെ ഉമ്മയോ ഉപ്പയോ അഫാനെ കാണാൻ എത്തിയില്ല എന്നുള്ളതാണ് ഏറ്റവും വൈചിത്രം. കാരണം അഫാൻ്റെ ഉപ്പ പല പ്രാവശ്യം പറഞ്ഞത്, എനിക്ക് ഇനി അങ്ങനെ ഒരു മകനില്ല, അവൻ എന്ത് സംഭവിച്ചാലും എനിക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല, അവൻ മരിച്ചാലും കുഴപ്പമില്ല, മരിക്കേണ്ടവനാണവൻ എന്ന് തന്നെയാണ്. അത്രമാത്രം അവർ വെറുത്തു പോയിരിക്കുന്നു ആ മകനെ. അത്രയും സ്നേഹത്തോടു കൂടി സംരക്ഷണയോടുകൂടി വളർത്തിയ ഒരു മകനായിരുന്നു അഫാൻ. പക്ഷേ അഫാൻ ഇത്രമാത്രം ക്രൂരമായി എങ്ങനെ പെരുമാറാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഉപ്പ ചോദിക്കുന്നത്. ഏകദേശം പതിമൂന്ന് ലക്ഷം രൂപ മാത്രമാണ് കട തങ്ങൾക്കുണ്ടാ ഉള്ളത് എന്ന് ആണ് അഫാൻ്റെ ഉപ്പ പറയുന്നത്. പക്ഷേ അഫാൻ പറയുന്നത് നാൽപ്പത്തി അഞ്ച് ലക്ഷത്തോളം തങ്ങളുടെ കുടുംബത്തിന് കടമുണ്ട് എന്നാണ്. ഈ കടം വീട്ടുവാൻ വേണ്ടി പലരോടും താൻ വായ്പ വാങ്ങിച്ചുവെന്നും ആ വായ്പ ബന്ധുക്കളോടും സുഹൃത്തുക്കളോടുമൊക്കെയാണ് വാങ്ങിച്ചത് എന്നും ചില പണയങ്ങൾ ബാങ്കിൽ പണയം വെച്ച് വലിയ തോതിൽ പണം വാങ്ങിയിട്ടുണ്ട് എന്നും ഈ പണം പലരും തിരിച്ചു ചോദിച്ചപ്പോൾ മാനസികമായ സമ്മർദ്ദം നേരിടുകയും തൻ്റെ കുടുംബത്തെ ഒന്നാകെ നശിപ്പിക്കുകയും ചെയ്യുക, അല്ലെങ്കിൽ കൊന്ന കുടുംബത്തോടെ കുടുംബത്തെ ഒന്നാകെ കൊന്ന് ഈ ജീവിതത്തിൽ നിന്നും രക്ഷ പ്രാപിക്കുക എന്നതായിരുന്നു താൻ ഉദ്ദേശിച്ചത് എന്നാണ് അഫാൻ ഇപ്പോൾ പറയുന്നത്. അങ്ങനെയാണ് താൻ ഇത്രയും വലിയ കടുങ്കൈക്ക് തന്നെ പ്രേരിപ്പിച്ചത്. ഈ കടം വീട്ടുക എന്നത് ഒരിക്കലും സാധ്യമല്ല എന്നുള്ള ചിന്ത. മാത്രവുമല്ല, അഫാൻ്റെ ഉപ്പ ദീർഘനാളായി പിന്നെ വിദേശ രാജ്യത്തായിരുന്നു. നാട്ടിലേക്ക് വരാനുള്ള ഒരുപാട് സാങ്കേതികമായ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ആ ഉപ്പ ഉടനെങ്ങും തിരിച്ചെത്തില്ല, ഈ ബാധ്യതകളൊക്കെ തൻ്റെ ചുമലിലേക്ക് വന്നുപെടും എന്നുള്ള തോന്നലിലാണ് എഫ് അഫാൻ ഇത്രമാത്രം ക്രൂരമായ കൊലപാതകം കൊലപാതകങ്ങൾ നടത്തിയത് എന്നാണ് അഫാൻ പിന്നീട് പറഞ്ഞത്. എന്തായാലും അഫാൻ വലിയ തോതിലുള്ള മാനസിക സംഘർഷത്തിൽ തന്നെയാണ് ഇപ്പോഴും എന്നുള്ളതാണ് ഡോക്ടർമാർ വിലയിരുത്തുന്നത്. അതുകൊണ്ട് തന്നെ അഫാൻ്റെ ജീവിതം അല്ലെങ്കിൽ അഫാൻ്റെ ജീവന് ഏത് നിമിഷവും അപകടം സംഭവിക്കും എന്നുള്ള കാര്യവും ഡോക്ടർമാർ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ സുരക്ഷാ ക്രമീകരണങ്ങളോടുകൂടിയുള്ള ഒരു തടങ്കലിലേക്കായിരിക്കും അഫാൻ ഇനി മാറ്റിപ്പാർപ്പിക്കുക എന്നാണ് ജയിൽ അധികൃതർ വ്യക്തമാക്കുന്നത്.